ട്രാക്ടറിൽ സന്നിധാനത്തിൽ ADGP Ajith കുമാറിന്റെ ശബരിമല ദർശനം വിവാദത്തിൽ. പമ്പയിൽ നിന്ന് ശബരിമല സന്നിധാനത്തേക്കും തിരിച്ചും ട്രാക്ടറിൽ യാത്ര ചെയ്ത ADGP MR Ajith കുമാറിന്റെ ശബരിമല യാത്ര വിവാദത്തിൽ. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചാണ് ADGP Ajith Kumar tractor യാത്ര നടത്തിയതെന്നാണ് ആരോപണം. ചരക്കു നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂവെന്നും ആളുകൾ കയറരുതെന്നും കർശന ഹൈക്കോടതി നിർദ്ദേശം നിലവിലുണ്ട്. എന്നാൽ അജിത് കുമാർ ഇത് ലംഘിച്ചെന്നാണ് ആക്ഷേപം. ഇത് സംബന്ധിച്ച് രഹസ്യ അന്വേഷണ വിഭാഗം റിപ്പോർട്ട് കൈമാറിയെന്നാണ് സൂചന. ട്രാക്ടർ യാത്രയെക്കുറിച്ച് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ദേവസ്വം വിജിലൻസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മാളികപ്പുറത്തെ നവഗ്രഹ ക്ഷേത്ര പ്രതിഷ്ഠയുടെ ഭാഗമായി വെള്ളി മുതൽ ഞായർ വരെയാണ് ശബരിമല നട തുറന്നത്. ശനിയാഴ്ച രാത്രി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചും ADGP Ajith Kumar ട്രാക്ടറിൽ യാത്ര ചെയ്തു എന്നാണ് സൂചന. അജിത് കുമാറിനെ കുടുക്കിയതൊരു ഫോട്ടോയാണ്. CCTV ഒഴിവാക്കിയിട്ടും ഒരാളെടുത്ത ഫോട്ടോ വിനയായി മാറുകയായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് ADGP പമ്പയിലെത്തിയത്. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ തൊഴുത ശേഷം സ്വാമി അയ്യപ്പൻ റോഡ് വഴി കുറച്ചു ദൂരം നടന്നു. ഈ റോഡിനെ മുറിച്ചു കടക്കുന്ന ചെറിയ അരുവി കഴിഞ്ഞ് ഒന്നാം വളവിനടുത്ത് വെച്ചാണ് പോലീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രാക്ടറിലേക്ക് കയറിയത്. ഇവിടെ നിന്നും സന്നിധാനം വരെയുള്ള ഭാഗത്ത് CCTV ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ലെന്നാണ് സൂചന. ഇത് മനസ്സിലാക്കിയാണ് ഇവിടെ നിന്നും കയറിയത്. സന്നിധാനത്ത് യു ടേണിന് മുമ്പ് ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലത്ത് ട്രാക്ടർ നിർത്തി. അവിടെ ഇറങ്ങി പിന്നീട് നടന്നു. യു ടേൺ മുതൽ ദേവസ്വം ബോർഡിന്റെ CCTV ക്യാമറയുണ്ട്. ഞായറാഴ്ച നവഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം ADGP വൈകിട്ടോടെ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലത്തെത്തി ട്രാക്ടറിൽ പമ്പയിലേക്ക് തിരിച്ചു. ക്യാമറയില്ലാത്ത സ്വാമി അയ്യപ്പൻ റോഡിൽ ഒന്നാം വളവിലിറങ്ങി പിന്നീട് പമ്പയ്ക്ക് പോയി. ഈ യാത്രയുടെ ഫോട്ടോ ഒരാളെടുത്തു. അത് പോലീസിലെ സ്പെഷ്യൽ കമ്മീഷണർക്ക് അയച്ചു കൊടുത്തുവെന്നാണ് സൂചന. ഇതാണ് ഈ വിഷയത്തിൽ നിർണായകമായത്.